ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സർക്കാരുണ്ടെന്ന് കരുതി എസ്എഫ്ഐക്കാർ തല്ലുകൊള്ളാനുള്ളവർ മാത്രമുള്ളവരല്ലെന്ന് സി.പി.എം ജില്ലാ സെക്രട്ടറി പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് താക്കീത് നൽകി. എസ്എഫ്ഐക്കാർ നിയമവിരുദ്ധമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കുക. പോലീസ് നിയമവിരുദ്ധമായാണ് ഇടപെടുന്നതെങ്കിൽ അതിനുള്ള നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം എസ്പിയോട് പറഞ്ഞു.
അല്ല, ഇതിപ്പോ അവിടെ ഒരു കെഎസ്യു പ്രവർത്തകന് അടിയില്ല. ഒരു മറ്റേ എംഎസ് അവരും തല്ലണമെന്നല്ല ഞാൻ പറയുന്നത്. എസ്എഫ്ഐക്കാർ മാത്രമാണ് അടി കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, രാവിലെ 3 മണിക്ക് ഒരു എസ്എഫ്ഐ പ്രവർത്തകനെ എംഎസ്എഫുകാരും കെഎസ്യുക്കാരും വന്ന് അടിച്ചിട്ട് രണ്ട് കൈനിയും തല്ലി ഒടിച്ചിരിക്കുന്നു. ആ കേസിൽ പോലും മൊഴിയെടുക്കാൻ പോലീസ് എത്തിയിട്ടില്ല. അല്ല, ഇത് ഞാൻ പറയുന്നത് ഞങ്ങള് ഒരു ഈ രണ്ടാം കടിയായിട്ട് കണക്കാക്കുന്നത് ശരിയല്ല. ഞങ്ങൾ സർക്കാരിന്റെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാം സഹിക്കാൻ വേണ്ടി നിൽക്കുന്നവരല്ല. അത് എസ്പി അത് മനസ്സിലാക്കണം. അല്ല, എസ്ഐ ഇത് വളരെ മോശമായിട്ടാണ്. നിങ്ങളത് ആ വീഡിയോ കാണി. വീഡിയോ കണ്ടിട്ട് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. അത് ആക്ഷൻ എടുക്കണം നിങ്ങൾ. ഞാൻ പറയുന്നത് നിങ്ങൾ ന്യായമായി ചെയ്താൽ മതി. സിപിഎമ്മിന്റെ ഭരണമാണ് എന്നുള്ളത് കൊണ്ട് എസ്എഫ്ഐക്ക് ഒരു ആനുകൂല്യം തരണ്ട. ഞങ്ങളുടെ പിള്ളേർ അക്രമ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശക്തമായ ആക്ഷൻ എടുത്തോളൂ. പക്ഷേ അനാവശ്യമായിട്ട് പോലീസ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ആ പോലീസിനെതിരെ ആക്ഷൻ എടുക്കാൻ ഒരു ഓഫീസർ എന്ന നിലയ്ക്ക് നിങ്ങൾ, ഉന്നത ഓഫീസർ എന്ന നിലയ്ക്ക് നിങ്ങൾ തയ്യാറാവണം. ഉറപ്പായിട്ടും അത് ആവണം. അല്ലാതെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടൊരു വഴി ഇങ്ങനെ പോകില്ല. ഞങ്ങളെ വെറുതെ തല്ലുകൊള്ളാൻ വേണ്ടി വിധിക്കപ്പെട്ടവരല്ലല്ലോ. ഞങ്ങളെല്ലാ തല്ലും മറ്റേ കൊള്ളണം, ഞങ്ങൾ തന്നെ മരിക്കുകയും വേണം പറഞ്ഞാൽ എത്ര കാലം ഇത് സഹിക്കാൻ പറ്റുക? ഞങ്ങളുടെ ഒരു വികാരം എസ്പി മനസ്സിലാക്കി.
വിദ്യാർത്ഥികൾ പരിക്കേറ്റ് ചികിത്സയിലുള്ള ആശുപത്രിയിൽ നിന്നാണ് സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ജില്ലാ പോലീസ് മേധാവിക്ക് താക്കീത് നൽകിയത്. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വഴി സ്വീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം എസ്പിയോട് പറയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.